തിരുമറ്റ സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഭിയും നവ്യയും കൂടി ചേർന്ന് റിസോർട്ടിൽ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നവ്യ അബിയുടെ അടുത്ത് പറയുന്നുണ്ട്, എനിക്കിതൊന്നും വിശ്വസിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല, അബിയെ ഒരു പുതിയ അബിയായിട്ടാണ് എനിക്ക് തോന്നുന്ന കാര്യം പറയുമ്പോൾ ഞാൻ പഴയ അബി തന്നെയാണ്. ഓരോരോ പ്രശ്നങ്ങളായിട്ട് എന്താന്നുള്ള സത്യം മനസ്സിലാക്കാതെ ഒരുപാട് ദേഷ്യത്തോടു കൂടി നടന്നതാണ് ഞാൻ. അതുകൊണ്ട് നിന്നോടുള്ള സ്നേഹം ഇല്ലാതാവുമൊന്നുമില്ല. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവരെ ചുറ്റിനും ആൾക്കാർ നിൽക്കുന്നുണ്ട് കേട്ടോ, നവ്യയെ തട്ടിക്കൊണ്ടു പോകാൻ വേണ്ടിയിട്ട് അബി തന്നെ ഏർപ്പാടാക്കിയ ആൾക്കാരാണ്. എന്നാൽ അബിയുടെ സംസാരം കേട്ടിട്ട് നവ്യ മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട്, ഇത്രയും ഹോണസ്റ്റായ അബിയുടെ അടുത്ത് ഞാൻ എന്ത് വലിയ തെറ്റാ ചെയ്യുന്നത്, ഇത്രയും വലിയൊരു കാര്യം മറച്ചു വെക്കുന്നത് ശരിയല്ല എന്നൊക്കെ. ഞാൻ പ്രഗ്നന്റ് അല്ല എന്നുള്ള കാര്യം സത്യസന്ധമായിട്ട് തുറന്നു പറഞ്ഞിട്ട് അവനോട് മാപ്പ് ചോദിച്ചാലോ, എന്തായാലും ഇപ്പൊ തന്നെ അത് പറയാം, അല്ലാതെ ഇനി ചിലപ്പോൾ ഒരു പക്ഷെ ഇതുപോലൊരു അവസരം കിട്ടിയെന്ന് വരില്ല. എന്നിട്ട് അബി എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ടെന്നുള്ള കാര്യം പറയാണേ. അപ്പം ഒന്നും പറയണ്ട, ഇവിടെ നമ്മൾ സന്തോഷമായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്, അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു സീരിയസ് വിഷയം നമ്മൾ ഡിസ്കസ് ചെയ്യണ്ട. നമ്മൾ ഇവിടുന്ന് തിരിച്ചു പോകുന്നത് വരെ നമുക്ക് ഇടയിൽ love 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 only love മാത്രമേ പാടുള്ളൂ. ഇത് കേൾക്കുമ്പോൾ നവ്യക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ പോകുന്ന വഴിയെ വെച്ചിട്ട് ആ കാര്യം എന്താന്ന് ഞാൻ നിന്റെ അടുത്ത് പറയാ എന്ന് പറയാണേ. അതെ, അതാണ് നല്ലത്, ഇപ്പോൾ ഒന്നും പറയേണ്ട ഒരു കാര്യമില്ല. തുടർന്ന് നവ്യ പറയുന്നുണ്ട്, എൻ്റെ കൈ പിടിച്ച് നടക്കുക അഭി എന്നുള്ള കാര്യം. അങ്ങനെ രണ്ടുപേരും കൂടി കൈ പിടിച്ച് നടക്കുമ്പോഴേക്കും ഗുണ്ടകൾ അരികിലേക്ക് എത്തുകയാണ് കേട്ടോ. അവരെ കണ്ട ഉടനെ തന്നെ അഭി ചോദിക്കുന്നുണ്ട്, ആരാ നിങ്ങൾ, നിങ്ങൾക്ക് എന്താ വേണ്ടത് എന്നുള്ള കാര്യം. തുടർന്ന് നവ്യയും അഭി ഇത് ആരാ, എന്താ ഇവിടെ നടക്കുന്നതെന്ന് ചോദിക്കണേ. അത് കഴിഞ്ഞ് അവർ കത്തി കാണിച്ച് പേടിപ്പിക്കുകയാണ്. ഞങ്ങളെ കയ്യിൽ ഒന്നുമില്ല, പണവും വാച്ചും കാര്യങ്ങളും എല്ലാം ഞങ്ങൾ റൂമിൽ വെച്ചിട്ടാ വന്നത്, ദയവ് ചെയ്ത് ഞങ്ങളെ വിടണമെന്നൊക്കെ അഭി പറയണേ. ഇത് കേൾക്കുമ്പോൾ ഗുണ്ടയിൽ ഒരാൾ ചിരിച്ചിട്ട് പറയുന്നുണ്ട്, നിന്റെ കയ്യിൽ പണവും ആഭരണവും വാച്ചും ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ എന്താ കുഴപ്പം, നിന്റെ കൂടെ തന്നെ അഴകായിട്ടുള്ള ഒരു പെണ്ണില്ലേ, അവളെ ഞങ്ങൾക്ക് തന്നിട്ട് നീ അങ്ങോട്ട് തിരിഞ്ഞു നോക്കാണ്ട് പോയിക്കോ, നിന്നെ ഞങ്ങൾ ഒന്നും ചെയ്യില്ല എന്ന് പറയണേ. ഇത് കേൾക്കുമ്പോൾ അബി എന്താടാ പറഞ്ഞെന്നുള്ള കാര്യം ചോദിച്ചിട്ട് കാരണം നോക്കിയിട്ടൊന്ന് പൊട്ടിക്കാണ് കേട്ടോ അവൻ്റെ. ഇവനിട്ട് പൊട്ടിക്കടാ എന്ന് പറഞ്ഞിട്ട് അബിയെ എല്ലാവരും കൂടി കൂടിയിട്ട് തല്ലുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നവ്യ ഓടുകയാണ് ചെയ്യുന്നത്. നവ്യ ഓടിയിട്ട് ഒരാളെ പിടിച്ചിട്ട് പറയുന്നുണ്ട്, നീ ഇനി ഒരടി മുന്നോട്ട് വെച്ചാൽ നിന്നെ കൊന്നിടും. അതിൻ്റെ ഇടയ്ക്ക് അബി ഗുണ്ടകളെ തല്ലി പരിപ്പാക്കിയിട്ട് നവ്യക്കരികിലേക്ക് ചെല്ലുന്ന പോലെ കാണിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അബി ഓടി വാ എന്നൊക്കെ പറയുന്നുണ്ട്. അബിയായാലും കുബിയായാലും ആരാണെന്നുണ്ടെങ്കിലും അവരൊന്നും ഇനി വരാൻ വേണ്ടി പോകുന്നില്ല, നിനക്ക് ഞാനാ ഉണ്ടാവുള്ളൂ എന്ന് പറയാണ്. അപ്പോഴേക്കും ഗുണ്ടകളെല്ലാം വീണ്ടും തിരിച്ചു വന്നിട്ട് അബിയുടെ തലയ്ക്ക് അടിക്കുന്നത് പോലെയൊക്കെ കാണിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് അബിയെ അവിടെ അവശനാക്കിയിട്ട് നവ്യയെ കൊണ്ടിട്ട് അവർ പോവുക ചെയ്യുന്നത്. ഇതെല്ലാം നവ്യയെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരൊപ്പിക്കുന്ന പണിയാണ്. അങ്ങനെ നവ്യയെ കൊണ്ടുപോയിട്ട് അവർ കാറും എടുത്ത് പോയി കഴിഞ്ഞ ശേഷം അബി അവിടെ നിന്ന് എണീറ്റിട്ട് ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട്, ഇനി നിന്റെ കാര്യത്തിലൊരു തീരുമാനമായി, എൻ്റെ ജീവിതത്തിൽ അമ്മ പറഞ്ഞതുപോലെ ഇനി നീ എൻ്റെ ലൈഫിൽ ഉണ്ടാവില്ല. ഒരു പണക്കാരൻ വീട്ടിലെ പെൺകുട്ടിയെ കല്യാണം കഴിച്ചിട്ട് ഞാൻ എങ്ങനെയാണോ ആശിച്ചത് അതുപോലെ ജീവിക്കാൻ വേണ്ടി പോവാണ്. എനിക്ക് ഒരു വിലയും തരാത്ത ആ ആദർശിനെ കാണിച്ചുകൊണ്ട് വേണം എനിക്കിനി പണക്കാരനായിട്ട് ജീവിക്കാൻ. ബായ് നവ്യ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ചിരിയൊക്കെ ചിരിക്കാണ് കേട്ടോ അബി. ഇതൊക്കെ പറഞ്ഞതിന് ശേഷം വീണ്ടും അഭിനയിക്കുക ചെയ്യുന്നത്. പോലീസ് ആരെങ്കിലും വന്നിട്ട് എന്നെ കാക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് കരച്ചിലാണ് ഭയങ്കര അബി. തുടർന്ന് വീട്ടിലാണെന്നുണ്ടെങ്കിൽ ആദർശ് ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, എന്താ ആദർശേ നിന്റെ ഷർട്ടിന്റെ ബട്ടണൊക്കെ സ്പെഷ്യലായിട്ട് തോന്നുന്നുണ്ടല്ലോ എന്നുള്ള കാര്യം. എന്നിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ ആദർശ് ഒന്ന് നെട്ടുന്നുണ്ട്. പക്ഷെ നയന ചിരിക്കുകയാണ് കേട്ടോ. ഇപ്പോഴാണല്ലോ ബട്ടൺ വെച്ചത് റൂമില്, പക്ഷെ അപ്പോഴേക്കും എങ്ങനെ ഹാളിൽ ഈ വിവരം എത്തിയത്? അങ്ങനെ ആദർശ് ചെന്നിട്ട് മുത്തശ്ശിന്റെ തൊട്ട് ഫ്രണ്ടിൽ ചെന്നിരിക്കുകയാണ് കേട്ടോ. അപ്പൊ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ആദർശേ നിന്റെ ഷർട്ടിനകത്തിരിക്കുന്ന ബട്ടൺ നല്ല രസമായിട്ടുണ്ടെന്ന് പറയുമ്പോൾ മുത്തശ്ശി ഇങ്ങനെ ഒരു കളിയാക്കുന്ന രീതി ചിരിക്കുന്നുണ്ട് കേട്ടോ. അല്ല, മുത്തശ്ശനും മുത്തശ്ശിയും ഈ വിവരം അറിഞ്ഞോ എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കണേ. തുടർന്ന് ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്താ ആദർശേ എല്ലാവരും ബട്ടൺ ബട്ടൺ എന്ന് പറയുന്നത്? ഏയ് അതൊന്നുമില്ല അമ്മേ, അതമ്മ ഷർട്ടിലെ ഡിസൈൻ നല്ല രസമായിട്ടുണ്ടെന്നുള്ള കാര്യം അതാണ് പറഞ്ഞത്. തുടർന്ന് ജാനകി വീണ്ടും വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആദർശേ ഷർട്ടിലെ ബട്ടൺ താനെ പോന്നതാണോ അതോ നീ അടർത്തി വെച്ചതാണോ? അയ്യോ ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് പോവാണെന്ന് പറയുമ്പോൾ നയന വാ ആദർശേട്ടാ ഞാൻ വിളമ്പിത്തരാം എന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോവാണേ. പോകുന്ന വഴിയുടെ ഇടയ്ക്ക് വെച്ചിട്ട് എനിക്കൊരു ഡൗട്ട്, ഈ ബട്ടൺ നിങ്ങൾ തന്നെ പിന്നി വെച്ചതാണോ? ബട്ടൺ കാണിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് ഷർട്ട് അയൺ ചെയ്യാൻ വേണ്ടി പറഞ്ഞതാണോ? ഇങ്ങോട്ട് നോക്ക്, ആദ്യം നീ പോയിട്ട് ഭക്ഷണം എടുത്ത് വെക്കുക എന്ന് പറഞ്ഞിട്ട് നയനെ അവിടുന്ന് പറഞ്ഞു വിടുമ്പോൾ ചിരിച്ചുകൊണ്ട് നയന അവിടുന്ന് പോവാണ്. പുറകെ തന്നെ ആദർശം ചെല്ലുന്നുണ്ട് കേട്ടോ. എന്നാൽ ഇത് കണ്ട ജലജ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവർക്കൊന്നും വേറെ പണിയൊന്നുമില്ലേ, എപ്പോഴാണ് ആദ്വിയുടെ വിഷയം വീട്ടിലെത്തുക എന്നുള്ള കാര്യം ഞാൻ ആലോചിച്ച് ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കാണ് അവരുടെ ഓരോരോ തമാശകൾ. അത് കഴിഞ്ഞ് ജയന്റെ ഫോണിലേക്ക് ഒരു കോൾ വരികയാണ് കേട്ടോ. ഇത് അബിയുടെ വീടാണോ, അവര് നിങ്ങളുടെ മകനാണോ? ഈ ഫോണ് വിളിക്കുന്നത് കേട്ടിട്ട് ജലജ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്, ഇനി എൻ്റെ അഭിനയമാണ് നടക്കേണ്ടത്. എന്താ അബിക്ക് പറ്റിയത്, തലയ്ക്കടിയേറ്റുന്നോ? ഞാൻ ഉടനെ തന്നെ വരാം എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണേ. അപ്പോഴേക്കും ഇത് കേട്ടുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയ ആദർശും അതുപോലെ നയനയും അവരുടെ അരികിലേക്ക് എത്തുകയാണ്. തുടർന്ന് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ചെയ്യാ, എന്താ സംഭവിച്ചത്, എന്താ അച്ഛൻ സംഭവിച്ചതെന്ന് അതേസമയം ആദർശം ചോദിക്കുകയാണേ. അബിക്ക് തടി തലയിൽ അബിക്ക് തലയിൽ അടിയേറ്റിട്ട് ഹോസ്പിറ്റലിലാണ്. എന്നാൽ അവന്റെ കൂടെ നവ്യ ഇല്ല എന്ന് പറയുകയാണെ. എല്ലാവരും ഞെട്ടുന്നുണ്ട്. പക്ഷെ അതിന്റെ ഇടയ്ക്ക് ജലജ ഓവർ ആക്ടിങ് തുടങ്ങുകയാണേ. അയ്യോ, അബിക്ക് എന്താ പറ്റിയത്? അവൻ എങ്ങനെ അടി കൊണ്ടത്? എന്താ സംഭവിച്ചത്? ആരോ അവനെ അടിച്ചു എന്നാണ് ജലജ പറയുന്നത്. അയ്യോ, എന്റെ അബിയെ ആരാ അടിച്ചത്? നീ ടെൻഷൻ അടിക്കില്ല ജലജ എന്ന് ജന ജയ പറയുന്ന സമയത്ത് എനിക്ക് ഉടനെ തന്നെ അബിയെ കാണണമെന്ന് പറഞ്ഞ് കരച്ചിലാട്ടോ ജലജ. അയ്യോ എന്റെ അബി, അവൻ എന്ത് സംഭവിച്ചു കാണുമാവോ? എനിക്ക് അപ്പോഴേ തോന്നിയതാണ് എന്റെ അടുത്ത് ദേഷ്യപ്പെട്ട് പറഞ്ഞു പോയപ്പോഴേ ഇതുപോലെ എന്തെങ്കിലും സംഭവിക്കുമെന്ന്. ദൈവമേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കരച്ചില്ല. അതിന്റെ ഇടയ്ക്ക് നയന പറയുന്നുണ്ട്, എന്ത് പറ്റിയാവോ നവ്യേച്ചിക്ക്, ചേച്ചി എവിടെ പോയി കാണും? തുടർന്ന് ദേവയാനി പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ നോക്കി നിൽക്കാതെ വാ, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാ എന്ന് പറയുമ്പോൾ നീ ഇവിടെ നിൽക്ക് ദേവയാനി, ഞാൻ ജലജയും കൊണ്ടിട്ട് പോകാം, വാ ആദിശേ, നയനമോളും വാ എന്ന് പറഞ്ഞിട്ട് അവരെ കൂട്ടിയിട്ട് അവിടുന്ന് പോവാണ് കേട്ടോ. ജയ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണേ എന്നുള്ള കാര്യം മുത്തശ്ശി പറയുന്ന സമയത്ത് എല്ലാവരെയും നല്ല സംരക്ഷണം കൊണ്ട് കൂടിയിട്ട് ഇവിടെ തിരിച്ചെത്തിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ് അമ്മ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരെയും ഭദ്രമായിട്ട് ചിത്തി തിരിച്ച് കൊണ്ടുവരുന്ന കാര്യം എനിക്കൊന്ന് കാണണം.